നഗരപ്രദേശങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഈ തെരുവുനായ ഇത്രയും അങ്ങ് പെരുകുന്നത്? അതേക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് എന്താണ് ഈ ഒരു സാഹചര്യം, അത് നായശല്യം വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. വേനൽ കടുത്തതിന്റെ അസ്വസ്ഥത, വേണ്ടത്ര ഭക്ഷണം കിട്ടാത്തത്, ഇതൊക്കെ മൂലം നഗരത്തിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ആശ്രാമ മൈതാനത്തും ബീച്ചിലുമൊക്കെ വ്യായാമത്തിന് പോകുന്നവർ, പത്രം പാൽ വിതരണക്കാർ, ഇവരൊക്കെയാണ് വലിയ ഭീഷണി നേരിടുന്നത്. രാവിലെ ആരാധനാലയങ്ങളിലേക്ക് പോകുന്നവരുടെ സ്ഥിതിയും വളരെ മോശമാണ്. നിരവധി ആളുകൾക്കാണ് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. പകൽ സമയത്ത് പോലും തെരുവുനായകളെ ഭയന്ന് ജനങ്ങൾക്ക് വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തുന്നവരും തെരുവുനായ ശല്യം മൂലം വലയുകയാണ് എന്നതാണ് അവിടെ നിന്ന് ദിലീപ് ഇപ്പോൾ നൽകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. നമുക്ക് ദിലീപ് ദേവസ്യയിലേക്ക് തത്സമയം പോകാം. Kollam ബീച്ചിൽ നിന്ന് ദിലീപ് ദേവസ്യ തയ്യാറാണ്. Very good evening Dileep Devasya. Kollam ബീച്ചിൽ പട്ടി കടിക്കാതെ സൂക്ഷിക്കണം. പട്ടിയുടെ തൊട്ടടുത്ത്, അതൊന്നല്ല ഒന്നോ രണ്ടോ പട്ടികൾക്ക് നടുവിലാണ് നിൽക്കുന്നത്. സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ പറയാൻ. അവിടെ ശല്യം എങ്ങനെയാണ്? നേരത്തെയും പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്ത ഇടമാണല്ലോ ദിലീപ്.
തീർച്ചയായിട്ടും സുജയ, ഇവിടെ തെരുവുനായ ശല്യം വളരെയധികം രൂക്ഷമാണ്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഈ ഭക്ഷണ ലഭ്യതക്കുറവ് കാര്യമായി ഇത്തരത്തിലുള്ള നായ്ക്കൾക്കുണ്ട്. ഈ ചില അറവ് മാലിന്യങ്ങൾ കടലിൽ തള്ളുന്നതും അത് ഒലിച്ചു വന്ന് ഭക്ഷണം കഴിക്കുന്നതും ഈ നായ്ക്കൾക്ക് ആകെ കിട്ടുന്ന ഒരു ഭക്ഷണം ഈ അറവ് മാലിന്യങ്ങൾ കടലിൽ തള്ളുന്നു, അത് ഒലിച്ചു വരുന്നു, അത് കടിച്ച് കഴിക്കുന്നു. പക്ഷേ ഇതിലുണ്ടാകുന്ന വലിയൊരു ബുദ്ധിമുട്ട് ഈ Kollam ബീച്ചിലേക്ക് എത്തുന്ന നിരവധി വിനോദസഞ്ചാരികൾക്ക് ഇതൊരു വലിയ തരത്തിലുള്ള ഭീഷണിയാകുന്നു എന്നുള്ളതാണ്. നിരവധി ആളുകൾ എത്തുന്ന ഈ സ്ഥലത്ത് തെരുവ് നായ ശല്യം വളരെയധികം രൂക്ഷമാണ്. മാത്രമല്ല, നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ആശ്രമ മൈതാനം, നമുക്കറിയാം ആശ്രമ മൈതാനം Kollam ത്തിൻ്റെ തന്നെ ഒരു ഹൃദയഭാഗത്തുള്ള ഏറെ ആളുകൾ എത്തുന്നു, വ്യായാമത്തിനെത്തുന്നു, പ്രഭാത നടത്തത്തിന്, സായാഹ്ന നടത്തത്തിനെല്ലാം തന്നെ എത്തുന്ന ഈ സ്ഥലമാണ്. പക്ഷേ അവിടെയും ഇത്തരത്തിലുള്ള തെരുവ് നായ ശല്യം വളരെയധികം രൂക്ഷമാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് കരിക്കോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 4.5 വയസ്സുകാരി കുട്ടി, അതായത് ആൺകുട്ടി വീട്ടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലടക്കം തെരുവുനായ കടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവരെയും കൊണ്ട് ആശുപത്രിയിൽ എത്തുമ്പോൾ ആശുപത്രിയിലും വലിയ തോതിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ മുൻപിൽ വലിയ തോതിലുള്ള തെരുവുനായ ശല്യം ആണ്. അവിടെ നാട്ടുകാരടക്കം പരാതി പറയുന്നു, നായ്ക്കൾ കടിക്കുന്നു, തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം. പല നായ്ക്കളെയും വന്ധീകരണം നടത്തിയതാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ സ്ഥലത്ത് ഇപ്പം നമുക്ക് കാണാം ഈ നിൽക്കുന്ന നായ്ക്കൾ ഇവിടെയൊക്കെ ഏറ്റവും നല്ല സ്ഥലങ്ങളാണ്, ടൂറിസത്തിന്റെ ഭാഗമായി ആളുകൾ എത്തുന്ന സ്ഥലമാണ്. ഇവരുടെയൊക്കെ തന്നെ ഭീഷണിയായിട്ടാണ് ഈ തെരുവുനായ ശല്യമുണ്ട്. പക്ഷേ ഈ ബീച്ചിലെത്തിയ ആരെയും തന്നെ തെരുവുനായ ആക്രമിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ കച്ചവടക്കാർ പറയുന്നത്. കച്ചവടക്കാരെല്ലാവരും തന്നെ കുറച്ച് വലത്ത് ഭാഗത്ത് അകലേക്കാണ്, വലത് ഭാഗത്തേക്കാണ്. പക്ഷേ ആളുകൾ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടെ ഇവിടെയാണ്. ഇതിപ്പോൾ ഇവിടെ കാണാം, ആളുകളുടെ പുറകിലേക്ക് തെരുവുനായ്ക്കൾ ഇങ്ങനെ വന്നടിയുന്നു. പല ആളുകളെ കണ്ടിട്ട് ചില തെരുവുനായ്ക്കൾ ദൂരേക്ക് പോയിട്ടുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള തെരുവുനായ ശല്യം എല്ലാ സ്ഥലങ്ങളിലും, നേരത്തെ അർജുൻ മട്ടന്നൂർ പറഞ്ഞതുപോലെ തന്നെ തെരുവുനായ്ക്കൾ കടിച്ച് പരിക്കേൽപ്പിക്കുക അല്ലാതെ അതിനുള്ള ശാശ്വത നടപടി ഈ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകാത്തതാണ് മറ്റൊരു കാര്യം. ചേട്ടാ, ഈ തെരുവുനായ ശല്യം എങ്ങനെയാണ് ഇവിടെ?
ആ, ഭയങ്കര ശല്യമാണ് എന്തായാലും കാര്യം. നമുക്ക് ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ചില ആൾക്കാരൊക്കെ ഓട്ടിക്കുന്ന കണ്ടിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ ഇപ്പോൾ കേട്ടില്ല, ഇവിടെ വരുന്ന ആളുകളെ ഓടിപ്പിക്കുക. ചില ആൾക്കാർക്കൊക്കെ നായ്ക്കളെ കണ്ടാൽ പേടി. നേരത്തെ ഈ ക്യൂട്ടായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ കണ്ട് നായ്ക്കളോട് ചില സ്നേഹം തോന്നുന്നവരുണ്ട്, അവരെ വാത്സല്യപൂർവ്വം പോറ്റുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കല്ലാതെ മറ്റുള്ളവർക്കൊക്കെ തെരുവുനായ വലിയൊരു ഭീതിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കരിക്കോടുണ്ടായ ഒരു സംഭവത്തിൽ 4 വയസ്സുകാരൻ്റെ ജനനേന്ദ്രിയത്തിനാണ് തെരുവുനായ കടിച്ചത്. അങ്ങനെ ആ കുട്ടിയെ വലിയ തോതിൽ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു നാടിനെ മുഴുവൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ മുഴുവൻ തന്നെ ഭീതിയിലാക്കുന്ന ഈ തെരുവുനായയുടെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ട ഒരു നടപടികളും എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. വന്ധീകരണം നടത്തുക, വീണ്ടും ഇവിടേക്ക് ഇടുക, ആളുകളുടെ ഈ അറവ് മാലിന്യങ്ങളടക്കം ഈ റോഡിൽ തള്ളുക, അത് കഴിക്കാനായിട്ട് നായ്ക്കളെത്തുക, അതിൻ്റെ ഫലമായിട്ട് നാട്ടുകാരെ ഉപദ്രവിക്കുക. അങ്ങനെ കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ സാധനം വാങ്ങാൻ എത്തിയ ആളെ തെരുവുനായ കടിക്കുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അങ്ങനെ ഈ തെരുവുനായയുടെ ശല്യം എല്ലാ ജില്ലകളിലും എല്ലാ പൊതുസ്ഥലങ്ങളിലും വലിയ തോതിൽ രൂക്ഷമാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ കൊല്ലത്ത്.
ഓക്കെ ദിലീപ്, അത് വലിയ പ്രശ്നമാണ്. Kollam ബീച്ചിൽ നിന്നാണ് ദിലീപ് സംസാരിക്കുമ്പോൾ തന്നെ ചുറ്റും എത്ര തെരുവ് നായകൾ ഓടി നടക്കുന്നുണ്ട് എന്നത് നമ്മൾ ആ ബീച്ചിൽ തന്നെ കാണുന്നു. കുട്ടികളൊക്കെ അടക്കം വരുന്ന അവധിക്കാലമാണ്, അപ്പോഴാണ് തെരുവ് നായകൾ ഇങ്ങനെ ഇറങ്ങി വിലസി നടക്കുന്നത്. കോഴിക്കോട്ടേക്കൊന്ന് പോയാലോ? കോഴിക്കോട്ട് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മാത്രം 2 പേർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി